ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor T M Gopinatha Pillai, surgeon, diabetologist and lifestyle consultant. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതായത് probiotic foods, prebiotic foods എന്നൊക്കെ മിക്കവരും കേട്ടിട്ടുണ്ട്. പക്ഷേ അത് തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനകത്ത്, നമ്മുടെ കുടലിനകത്തുള്ള Gut bacteria, അവ ധാരാളമായിട്ട് നമ്മുടെ വയറ്റിനകത്തും കുടലിലുമുണ്ട്. അവ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് നമുക്കുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവ കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയാണ് നമ്മൾ ഇന്നിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ബാക്ടീരിയയെ പറ്റി കേട്ടിട്ടുണ്ട്. പല ബാക്ടീരിയയും നമുക്ക് രോഗങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. അതായത് ടൈഫോയിഡ്, ട്യൂബർക്കുലോസിസ്, കോളറ തുടങ്ങിയ പല രോഗാവസ്ഥകളെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ട്. അവയൊക്കെ ഉണ്ടാക്കുന്നത് ബാക്ടീരിയ എന്ന അണുക്കളാണ്. ഈ ബാക്ടീരിയകളെല്ലാം ഇങ്ങനെ രോഗമുണ്ടാക്കുന്നവയല്ല. നമ്മുടെ ശരീരത്തിന് ഉപകാരപ്രദമായ പല കാര്യങ്ങളും ചെയ്യുന്ന നിരവധി ബാക്ടീരിയകളുണ്ട്. അപ്പോൾ നമുക്ക് ഉപകാരപ്രദമായ ഈ ബാക്ടീരിയകൾ കൂടുതലും ജീവിക്കുന്നത് നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലാണ്. അതായത് നമ്മുടെ അന്നനാളം, സ്റ്റൊമക്ക് തുടങ്ങി ചെറുകുടൽ, വൻകുടൽ തുടങ്ങിയ ഭാഗങ്ങളിലാണ് ഇവ കൂടുതലായിട്ടും വസിക്കുന്നത്. ഏറ്റവും കൂടുതൽ Gut bacteria ഉള്ളത് നമ്മുടെ വൻകുടലിലാണ്. ഏതാണ്ട് മുന്നൂറ് മുതൽ ആയിരം സ്പീഷീസിലുള്ള ബാക്ടീരിയകൾ അതിനകത്തുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ ബാക്ടീരിയകളുടെ എണ്ണം വളരെയധികമാണ്. നമ്മുടെ ശരീരത്തിൽ ഏതാണ്ട് മുപ്പത് ട്രില്യൺ കോശങ്ങളുണ്ട് എന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അതിലും കൂടുതൽ ഏതാണ്ട് നാൽപ്പത് ട്രില്യൺ ബാക്ടീരിയകൾ നമ്മുടെ വൻകുടലിലുണ്ടത്രേ. നമ്മുടെ പൊതുവായ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും അതുപോലെ തന്നെ പല രോഗങ്ങളുണ്ടാക്കുന്നതിനും ഈ ബാക്ടീരിയ കാരണമാകുന്നുണ്ട്. നമുക്ക് ആദ്യമായിട്ട് തന്നെ ഈ ബാക്ടീരിയകൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഇവ നമ്മുടെ പൊതുവായ ആരോഗ്യത്തിന് ഒരു മുതൽക്കൂട്ടാണ്. പിന്നെ രണ്ടാമതായിട്ട് ഇത് നമ്മുടെ ദഹന പ്രക്രിയയെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ദഹനത്തിന് ആവശ്യമായ പല എൻസൈമുകളും ഇതുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാരുകൾ അല്ലെങ്കിൽ സെല്ലുലോസ് തുടങ്ങിയ പദാർത്ഥങ്ങളെ ദഹിപ്പിക്കുവാൻ ഈ ബാക്ടീരിയകൾക്ക് മാത്രമേ കഴിയൂ. പിന്നെ ഈ ബാക്ടീരിയകൾ നമ്മുടെ ഭക്ഷണത്തിലെ പോഷകങ്ങളെ ആഗിരണം ചെയ്യുവാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാൻ ഈ ബാക്ടീരിയകൾ വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ നിലവാരം കീപ്പപ്പ് ചെയ്യാൻ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇത് നമുക്ക് ചില വൈറ്റമിൻസ് സംഭാവന ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ വൈറ്റമിൻ കെ നമ്മുടെ ശരീരത്തിൽ സിന്തസൈസ് ചെയ്യുന്നത് ഈ ബാക്ടീരിയകളാണ്. അതുപോലെ തന്നെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ടാക്കുന്നതും ഈ ബാക്ടീരിയകളാണ്. അതുകൊണ്ട് നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുവാനും ഈ ബാക്ടീരിയകളുടെ സാന്നിധ്യം സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും ഇത് സഹായിക്കും. ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിനും ഈ ബാക്ടീരിയകൾ സഹായിക്കുന്നുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഈ ബാക്ടീരിയകളുടെ കുറവ് കൊണ്ട് നമുക്ക് എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. നമ്മുടെ കുടലിനകത്ത് ഈ ബാ നല്ല ബാക്ടീരിയകളുടെ എണ്ണം കുറയുമ്പോൾ നമ്മുടെ വയറ്റിനകത്ത് ചില ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അതായത് നമുക്ക് വിശപ്പില്ലായ്മ ഉണ്ടാകാം, നമ്മുടെ വയറ് കമ്പിക്കുന്നത് പോലെ തോന്നാം, നമ്മുടെ വയറ്റിൽ ഗ്യാസ് അടിയുന്നത് പോലെ തോന്നാം. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ഈ ബാക്ടീരിയകളുടെ എണ്ണം കുറയുമ്പോൾ നമുക്കുണ്ടാകുന്നുണ്ട്. ഇതുകൂടാതെ വളരെ ഗൗരവ സ്വഭാവമുള്ള ചില രോഗങ്ങൾക്കും ഇത് കാരണമാകാം എന്നാണ് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത്. ഉദാഹരണമായിട്ട് ആമവാതം അല്ലെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉള്ളവർക്ക് ഇത് ചിലപ്പോൾ ഈ ബാക്ടീരിയകളുടെ കുറവാണ് അതിന് കാരണമാകുന്നത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. നിങ്ങളെല്ലാവരും ഓട്ടിസത്തെ പറ്റി കേട്ടിട്ടുണ്ട്. നമ്മുടെ ഒത്തിരി കുട്ടികൾക്ക് ഓട്ടിസം ഉണ്ട്. ഈ ഓട്ടിസം എന്ന രോഗമുണ്ടാകുന്നതിൻ്റെയും ഒരു കാരണം ചിലപ്പോൾ ഈ ബാക്ടീരിയകളുടെ കുറവാണ് എന്നാണ് ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ ആദ്യമായിട്ട് പ്രവേശിക്കുന്നത് നമ്മളുടെ ജനന സമയത്താണ്. അതായത് പ്രസവിക്കുമ്പോൾ ആ ബെർത്ത് കനാലിൽ കൂടി കുഞ്ഞ് ഇറങ്ങി വരുമ്പോൾ അത് ആ ദ്രാവകം സക്ക് ചെയ്യുമ്പോഴാണ് ആദ്യമായിട്ട് ഈ Gut bacteria കുഞ്ഞിൻ്റെ വയറ്റിലകത്ത് ചെല്ലുന്നത്. നമ്മൾ സിസേറിയൻ സെക്ഷൻ ചെയ്യുമ്പോൾ ഈ പ്രക്രിയ നടക്കുന്നില്ല. അതുകൊണ്ട് സിസേറിയൻ ചെയ്ത് കഴിഞ്ഞ് ഉണ്ടാകുന്ന കുട്ടികൾക്കാണ് ഓട്ടിസം കൂടുതലായിട്ട് ഉണ്ടാകുന്നത് എന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ഓട്ടിസം വരാനുള്ള ഒരു കാരണം ചിലപ്പോൾ ഈ ബാക്ടീരിയകളുടെ എണ്ണത്തിലുണ്ടാകുന്ന കുറവാണ്. അതുപോലെ തന്നെ ചില ത്വക്ക് രോഗങ്ങളുണ്ട്. അതായത് സിസ്റ്റമിക് ലൂപ്പസ് എരിത്തിമെറ്റോസിസ് എന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുണ്ട്. അതിൻ്റെ കാരണവും ഈ ബാക്ടീരിയകളുടെ എണ്ണത്തിലുണ്ടാകുന്ന കുറവാണ്. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് പറയുന്നത് നമുക്ക് ഹൃദയാഘാതം ഉണ്ടാകുന്നതിന് പോലും ചിലപ്പോൾ ഈ ബാക്ടീരിയകളുടെ എണ്ണം കുറയുന്നത് കാരണമാകാമെന്നാണ്. ഓരോ ദിവസവും ഈ ബാക്ടീരിയകളുടെ കൂടുതൽ കൂടുതൽ പ്രയോജനങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതുണ്ടാക്കുന്ന രോഗാവസ്ഥകളും, അതായത് ഈ ബാക്ടീരിയയെ പറ്റി കൂടുതൽ കൂടുതൽ ഗവേഷണങ്ങൾ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ അറിവുകൾ നമുക്ക് ലഭിച്ചുകൊണ്ടുമിരിക്കുകയാണ്. അപ്പോൾ ഈ ബാക്ടീരിയകളുടെ എണ്ണം എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ കുറയുന്നത്, അത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ എണ്ണം കുറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ജീവിത ശൈലിയിൽ വന്ന മാറ്റങ്ങളാണ്. ഇന്ന് കൂടുതൽ ആൾക്കാരും കഴിക്കുന്നത് കൂടുതൽ കൊഴുപ്പുള്ളതും കൂടുതൽ മധുരവുമുള്ള ആഹാര പദാർത്ഥങ്ങളാണ്. അത് ഒരു വെസ്റ്റേൺ ഡയറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ കൂടുതൽ കൊഴുപ്പും കൂടുതൽ മധുരവും അതോടൊപ്പം സോല്യൂബിൾ ഫൈബേഴ്സ് കുറവുമുള്ള ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ ഈ നല്ല ബാക്ടീരിയകളുടെ വളർച്ച മുരടിക്കുന്നു, അവയുടെ എണ്ണം കുറയുന്നു. പിന്നെ മറ്റൊന്ന്, നമ്മൾ സോല്യൂബിൾ ഫൈബേഴ്സ്, അതായത് അങ്ങ് സോല്യൂബിളായിട്ടുള്ള അലിയുന്ന നാരുകൾ കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാൻ നമ്മുടെ ഇന്നത്തെ തലമുറ ഒരു വൈമുഖ്യം കാണിക്കുന്നുണ്ട്. അതായത് പച്ചക്കറികളും പഴങ്ങളിലുമാണ് ഈ സോല്യൂബിൾ ഫൈബേഴ്സ് ധാരാളമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഓട്സിനകത്തൊക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ antibiotic ഉപയോഗിക്കുമ്പോഴാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ antibiotic പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
ആ ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ ഈ ആൻറ്റിബയോട്ടിക് മരുന്നുകൾ എന്ന് പറഞ്ഞാൽ രോഗം ഉണ്ടാക്കുന്ന ബാക്ടീരിയയെ നശിപ്പിക്കുവാനുള്ള മരുന്നാണ്. പക്ഷേ ഈ ആൻറ്റിബയോട്ടിക്കിനെ പറ്റി ഇന്ന് വളരെയധികം ചർച്ചകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതായത് ആൻറ്റിബയോട്ടിക് മരുന്നുകൾ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ പോലും ഇല്ലാതെ പലപ്പോഴും പലരും ഉപയോഗിക്കുന്നുണ്ട്. അത് ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസിന് കാരണമാകും. അതുകൊണ്ട് ആൻറ്റിബയോട്ടിക് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് അത്യാവശ്യമുള്ള സന്ദർഭങ്ങളിൽ മാത്രമേ കഴിക്കാവൂ എന്നാണ് ഗവൺമെൻറ് പ്രത്യേകം എടുത്തു പറയുന്നത്. ഈ ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ നമ്മുടെ വയറ്റിനകത്തും ചെറിയ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഈ ആൻറ്റിബയോട്ടിക് രോഗം വരുത്തുന്ന ബാക്ടീരിയയെ നശിപ്പിക്കാൻ വേണ്ടിയാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. പക്ഷേ അത് വയറ്റിൽ ചെന്ന് കഴിയുമ്പോൾ രോഗമുണ്ടാക്കുന്ന ബാക്ടീരിയ ഏതാണ്, രോഗം വരുത്താത്ത നമുക്ക് ആവശ്യമുള്ള ബാക്ടീരിയ ഏതാണ് എന്ന് ഈ ആൻറ്റിബയോട്ടിക് മരുന്നുകൾക്ക് തിരിച്ചറിയുവാൻ കഴിയില്ല. അപ്പോൾ ആൻറ്റിബയോട്ടിക് മരുന്നിൽ ചെല്ലുമ്പോൾ ഈ രണ്ട് കൂട്ടം ബാക്ടീരിയകളും നശിക്കും. അതായത് രോഗം വരുത്തുന്ന ബാക്ടീരിയയും രോഗം വരുത്താതെ നമുക്ക് പ്രയോജനം ചെയ്യുന്ന ബാക്ടീരിയകളും നശിപ്പിക്കപ്പെടുന്നു. അങ്ങനെ നല്ല ബാക്ടീരിയകളുടെ എണ്ണം നമ്മുടെ കുടലിൽ കുറയുമ്പോൾ നമുക്ക് പല അസ്വസ്ഥതകളും ഉണ്ടാകും. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ചിലരുടെ വയറ് കമ്പിക്കുന്നു, ചിലരുടെ വയറ്റിൽ ഗ്യാസ് കെട്ടിക്കിടക്കുന്നു, വിശപ്പില്ലായ്മ വരുന്നു, തികട്ടി വരുന്നു, മനംമറിച്ചിൽ വരുന്നു തുടങ്ങി പല ആരോഗ്യ പ്രശ്നങ്ങളും ഈ ആൻറ്റിബയോട്ടിക് മരുന്നുകൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ നല്ല ബാക്ടീരിയകളുടെ എണ്ണം കുറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ നല്ല ബാക്ടീരിയയുടെ സപ്ലിമെൻറ്റ് കൂടി കഴിക്കേണ്ടതാണ്. അതായത് ജീവനുള്ള നല്ല ബാക്ടീരിയയെ നമുക്ക് ക്യാപ്സ്യൂൾ രൂപത്തിലും അതുപോലെ തന്നെ അല്ലാതെ പൊടി രൂപത്തിലുമൊക്കെ ഇന്ന് ലഭ്യമാണ്. ആൻറ്റിബയോട്ടിക് മരുന്ന് കഴിക്കുമ്പോൾ ഇവ കൂടി കഴിച്ചാൽ മാത്രമേ നമ്മുടെ വയറ്റിനകത്തുള്ള അല്ലെ നമ്മുടെ കുടലിലുള്ള നല്ല ബാക്ടീരിയകളുടെ എണ്ണം നമുക്ക് കുറയാതെ സംരക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ നല്ല ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഏറ്റവും പ്രധാനം നമ്മുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ നല്ല ബാക്ടീരിയകളുടെ അളവ് കൂട്ടിക്കൊണ്ടുവരുവാൻ പറ്റും. ഏറ്റവും പ്രധാനം നമ്മൾ പ്രോബയോട്ടിക് അല്ലെങ്കിൽ പ്രീബയോട്ടിക് ആഹാരങ്ങൾ സെലക്ട് ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും ഈ പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കും ഒക്കെ മിക്കപ്പോഴും കേൾക്കുന്നതാണ്. പക്ഷേ അവ തമ്മിലുള്ള വ്യത്യാസം ഇന്ന് പലർക്കും അറിഞ്ഞുകൂടാ. പ്രോബയോട്ടിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജീവനുള്ള ബാക്ടീരിയയെ സപ്ലിമെൻ്റായിട്ട് കഴിക്കുകയാണ്, അല്ലെങ്കിൽ ജീവനുള്ള ബാക്ടീരിയ ഉള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കഴിക്കുകയാണ്. അതാണ് പ്രോബയോട്ടിക്. പ്രീബയോട്ടിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില നാരുകളുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കഴിക്കുന്നു. ആ നാരുകൾ നമ്മുടെ കുടലിലുള്ള ബാക്ടീരിയകൾക്ക് ഭക്ഷണമാകുന്നു. അങ്ങനെ അത് ബാക്ടീരിയകളുടെ എണ്ണം കൂട്ടുന്നു. അതാണ് പ്രീബയോട്ടിക് എന്ന് പറയുന്നത്. അപ്പോൾ പ്രോബയോട്ടിക് ഫുഡ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് യോഗട്ട് അല്ലെങ്കിൽ തൈര് എന്ന് വിളിക്കുന്നത്.
അതിനകത്ത് ധാരാളം ലൈവായിട്ടുള്ള good bacteria ഉണ്ട്. പ്രീബയോട്ടിക് ആയിട്ടുള്ള ഫുഡിൽ ഏറ്റവും പ്രധാനമാണ് നമ്മുടെ വെളുത്തുള്ളി, അതുപോലെ തന്നെ ചുവന്ന ഉള്ളി അല്ലെങ്കിൽ ഒണിയൻ. അതുപോലെ തന്നെ നമുക്ക് ഏത്തപ്പഴത്തിനകത്തുണ്ട്, ഹോൾ ഗ്രെയിനകത്തുണ്ട്. ഇവയെല്ലാം പ്രീബയോട്ടിക് ഫുഡ്സാണ്. ഇനി നമ്മൾ മറ്റൊരു കാര്യം ചെയ്യാം. നമുക്ക് എല്ലാ ദിവസവും ഒരു ബനാന കഴിക്കുക, ഏത്തപ്പഴം കഴിക്കുക. അതിനകത്ത് ഇനുലിൻ എന്നൊരു രാസപദാർത്ഥമുണ്ട്. അത് ഈ ഗുഡ് ബാക്ടീരിയകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതുപോലെ തന്നെ ഹോൾ ഗ്രെയിൻ അല്ലെങ്കിൽ തവിടോട് കൂടിയ ധാന്യങ്ങൾ അല്ലെങ്കിൽ മുഴു ധാന്യങ്ങൾ ഏറ്റവും നല്ലതാണ്. തവിട് ഏറ്റവും നല്ലൊരു മീഡിയ ആണ് നല്ല ഗുഡ് ബാക്ടീരിയയ്ക്ക്. അതുപോലെ തന്നെ നമ്മൾ ഡൈജസ്റ്റീവ് എൻസൈംസ് ചില ഡോക്ടർമാർ കൊടുക്കാറുണ്ട്, അത് കഴിക്കാം. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഇതിൻ്റെ സപ്ലിമെൻറ്റ് ലഭ്യമാണ് എന്നുള്ളതാണ്. അതായത് ലാക്ടോബാസിലസ് എന്ന ഒരു ഘടകം അതിനകത്ത് ജീവനോടെ ഉള്ള ബാക്ടീരിയ ഉള്ള സപ്ലിമെൻറ്റാണ്. അത് ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ക്യാപ്സൂൾ രൂപത്തിലുണ്ട്, സാഷേ രൂപത്തിലുണ്ട്. സാധാരണ antibiotic കുറിക്കുമ്പോൾ ഇതുപോലെയുള്ള സപ്ലിമെൻറ്റ്സ് മിക്ക ഡോക്ടർമാരും കുറിക്കാറുണ്ട്. ലാക്ടസിൻ എന്ന് പറയുന്ന ഒരു മരുന്നാണ് പണ്ട് മുതലേ ഇതിന് ഉപയോഗിക്കുന്നത്. അതിനകത്ത് ഈ ബാക്ടീരിയ ലൈവായിട്ടുണ്ട്. അപ്പോൾ ഈ Gut bacteria എന്ന് പറഞ്ഞാൽ എന്താണ്, അവ നമുക്ക് എന്തെല്ലാം ആരോഗ്യപരമായ ഗുണങ്ങളാണ് നൽകുന്നത്, അതുപോലെ തന്നെ അവയുടെ കുറവുണ്ടായി കഴിയുമ്പോൾ എന്തെല്ലാം രോഗാവസ്ഥകളാണ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് അവയുടെ കുറവുണ്ടാകുന്നത്, അല്ലെങ്കിൽ ആ കുറവ് പരിഹരിക്കാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ നല്ല അറിവുകളാണ്. അതിനെപ്പറ്റിയൊക്കെ ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടാൻ വേണ്ടി നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.